ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് LSSന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് GK questions ആണ്. ഇത് പാർട്ട് 5 ആണ് കേട്ടോ. ഓരോ ക്ലാസ്സിൻ്റെയും തുടർച്ചയായിട്ടാണ് അടുത്ത ക്ലാസ്സുകൾ നൽകുന്നത്.
23. ആകാശമിഠായി ഏത് സാഹിത്യകാരൻ്റെ ഓർമ്മക്കായി വിനോദസഞ്ചാര വകുപ്പ് കോഴിക്കോട് ബേപ്പൂരിൽ നിർമ്മിക്കുന്ന സ്മാരകമാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമേത്? ബുദ്ധമയൂരി. കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്നത്? ആലപ്പുഴ. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം എവിടെയാണ്? തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി. ചെറുത് ആലപ്പുഴ.
29. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, വിതരണം, വ്യാപനം എന്നിവ തടയാൻ കേരള പോലീസ് രൂപം നൽകിയ പദ്ധതി ഏത്? ഉത്തരം യോദ്ധാവ്. 30. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏത്? ജോറ് മലയാളം. അക്ഷയ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏത്? മലപ്പുറം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല? തിരുവനന്തപുരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല? കാസർഗോഡ്. കേരളത്തിലെ നദികളുടെ എണ്ണം? 44. ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? തുമ്പ, തിരുവനന്തപുരം. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. കേരളത്തിൽ അവസാനം സ്ഥാപിതമായ വിമാനത്താവളം ഏത്? ഉത്തരം കണ്ണൂർ. തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കോട്ടയം. 41. സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്. 42. കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുമായി അവതരിപ്പിച്ച പദ്ധതി ഏത്? ആൻസർ ഹരിത കേരള മിഷൻ. മക്കളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.